അമ്മേ, അമ്മ ഇന്ന് പറഞ്ഞില്ലേ നേരത്തെ കയറി കടക്കണമെന്ന്?
എന്തുവാടാ? ആ
കരോളുകാരൊക്കെ വരുമെന്ന് പറഞ്ഞില്ലേ?
ആ നേരത്തെ കയറി കിടന്നു. സമയം എന്തോ 8:30 ആയില്ലേ?
ആ ആയി അമ്മേ.
ആ, കഴിക്കാൻ തരാം. കഴിച്ചിട്ട് കയറി കിടന്നു. ഞാൻ ബാക്കി എന്നാ ആ വെളിയിലത്തെ ലൈറ്റെല്ലാം അങ്ങ് നിർത്തണം, സ്റ്റാറിൻ്റെ ഒക്കെ. ഇന്ന് പരീക്ഷയും കൂടെ പിള്ളേരുടെ കഴിഞ്ഞുകൊണ്ട് പിള്ളേരെല്ലാം നേരത്തെ ഓരോ സെറ്റായിട്ട് ഇപ്പം ഇറങ്ങും കരോളെന്ന് പറഞ്ഞ്. വരുമ്പോൾ പൈസ അങ്ങനെ എന്തെങ്കിലും ഇച്ചിരെങ്കിലും കൊടുക്കണ്ടേ പിള്ളേരുടെ കയ്യിൽ? ഇന്നലെ തന്നെ എത്ര പേര് വന്നു.
ആ
അപ്പോൾ ഉള്ളത് കഴിച്ച് കയറി കിടക്കാൻ നോക്ക് നേരത്തെ. ലൈറ്റും എല്ലാം നിർത്തിയിട്ട് കേട്ടോ.
ആ
ഞാൻ കഴിക്കാൻ എടുത്തു തരാം. വരുവാ ഞാൻ, എൻ്റെ ഇതൊന്ന് ചെയ്തിട്ട് വരുവാ.
ഓക്കെ അമ്മേ. അമ്മേ,
എന്ത് വാടാ?
അപ്പുറത്ത് കരോള് വന്നു തോന്നുന്നു. ആണമ്മേ, ലീലാമ്മച്ചിയുടെ അവിടെ ആയി.
എടാ ഡാ, നിന്നോട് ഞാൻ പറഞ്ഞു വേണം മിണ്ടരുതെന്ന്. ഇവിടെ കയറി കിടക്കടാ, ഇവിടെ കയറി കിടക്കും മിണ്ടാതെ. അവർ വന്നിട്ട് പൊക്കോളൂ.
ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്,
ഉണ്ടുണ്ട്, എന്നാ കയറി കിടക്ക്. അനങ്ങാതെ കിടന്നാൽ മതി. ഇവിടെ ഇല്ലെന്ന് ആളും ഇല്ലെന്ന് വിചാരിച്ചോളൂ.
ലൈറ്റൊക്കെ കെടുത്ത്.
ലൈറ്റെല്ലാം നിർത്തിയേക്കുവാ. ഞാൻ കിടന്നു.
എടാ, ഇവിടെ ആരും ഇല്ലെന്നാ തോന്നുന്നു. നമുക്കെന്നാ വീട്ടിലേക്ക്, നമുക്ക് വേറെ വീട്ടിലോട്ട് പോവാടാ.
എടാ വാടാ വാടാ പോകാം, നമുക്ക് വേറെ വീട്ടിലോട്ട് പോകാം.
പോവാം പോവാം പോവാം, നമുക്ക് പോവാടാ. ആടാ, ഓക്കെ, ശരി.
അമ്മേ, അമ്മയുടെ ജോലിയൊന്നും കഴിഞ്ഞില്ലേ?
എന്താ മോനെ? ഇല്ല മോനെ, തന്നെ രണ്ട് അഞ്ചാറ് പാത്രം കൂടെ ഉണ്ട്, അത് കഴുകി വെക്കണം. കഴിച്ചങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ.
ആ, ഇന്നലെ നമ്മുടെ കരോള് വരുന്നേ.
ആന്നാന്ന് കരോള് വരുന്നത്. ഇപ്പം തന്നെ കഴിച്ചിട്ട് കയറി കിടക്കാം. അവർ വരുമ്പോ എണ്ണിക്കാം.
ഓ, ഞാൻ ഇവിടെ ഇരിക്കുവാ, അമ്മ പോയി കടന്നോ.
അമ്മയെ വിളിക്കുമോ അന്നേരം കരോളുകാർ വരുമ്പോ?
വിളിക്കാം.
നിനക്ക് ഏത്തക്ക വേണോ?
വേണ്ട അമ്മേ.
വേണമെങ്കിൽ എടുത്ത് കഴിക്കണം കേട്ടോ.
ആ
TV sound കുറച്ച് വെക്കണം, രാത്രിയായി കേട്ടോ.
ആ
കരോളുകാർ വരുമ്പോ അമ്മ വിളിക്കണം. അമ്മ കിടക്കാൻ പോവാണേ.
ആ
ജോലിയെല്ലാം കഴിഞ്ഞു.
അമ്മേ, അമ്മോ, കരോളുകാര് വന്നു, വാ.
ആ എന്താ മോനെ? ആ ഞാൻ വരുവാ മോനെ. അങ്ങോട്ട് ഇരുന്ന് കഥകൊക്കെ തുറക്കാം. അമ്മ വരുമ്പോ ലൈറ്റൊക്കെ എടുത്ത് സ്റ്റാറിന്റെ ലൈറ്റൊക്കെ ഇട്.
ഓക്കെ അമ്മേ.
നമ്മുടെ ദൈവത്തിന് മഹത്വം. ഭൂമി സന്മനസ്സുള്ളവർക്ക് ശാന്തി സമാധാനം ഉണ്ടായിരിക്കട്ടെ.
അമ്മേ, ഇച്ചിരി നേരം ഞാൻ TV കാണുവാണേ.
എന്തോ മോനെ? ആ
അമ്മേ, ഇവിടെ വെച്ച റിമോട്ട് കണ്ടായിരുന്നോ?
എന്തുവാടാ? അവിടെ ഉണ്ട് അല്ലേ? ടീപ്പോയി നോക്ക്.
ഇവിടെ ഒന്നും ഇല്ല.
എന്നാ TV സ്റ്റാൻഡിൽ തന്നെ ഉണ്ട്, ഞാൻ എടുത്തിട്ടില്ല.
നോക്കട്ടെ.
ആ
ആ, കിട്ടി. എന്തിനാ അമ്മ ഇത്രയും പൈസ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നേ?
പൈസ എടുക്കരുത്, അത് കരോളുകാർ വരുമ്പോൾ കൊടുക്കാനുള്ള പൈസയാ.
ആ, 200 പിള്ളേർ വരുമ്പോ കൊടുക്കണ്ടയാണ്.
ആ, 200 പിള്ളേർക്കും 500 പള്ളിക്കാർ വരുമ്പോഴും കൊടുക്കണം കേട്ടോ. അതവിടെ വെച്ചേരെ, ചില്ലറ മാറി വെച്ചേക്കുന്നത്.
ആ. അമ്മേ, കരോളുകാര് വന്നെന്ന് തോന്നുന്നു കേട്ടോ.
എന്തോ മോനെ? ആ, നോക്ക്, എന്നിട്ട് കതക് തുറക്ക്.
ആ, അപ്പുറത്തായി അമ്മേ.
ആ, കതക് തുറക്ക്.
പിള്ളേർക്ക് കൊടുക്ക 200 എടുക്കട്ടെ?
ആ, പിള്ളേർ സെറ്റാണോ?
ആ, പിള്ളേർ സെറ്റാ.
ആ, പിള്ളേർ സെറ്റാണെങ്കിൽ 200 എടുക്ക്.
ആ.
നീ ഞാൻ കൊടുത്താൽ മതി കേട്ടോ.
ആ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി സന്മനസ്സുള്ള സമാധാനം ഉണ്ടായിരിക്കട്ടെ.